പെട്ടെന്ന് പ്ലാൻ ഇട്ടിട്ട് ഞങ്ങൾ നമ്മുടെ സ്വന്തം തിക്കോടി ബീച്ചിൽ വന്നിരിക്കുകയാണ്. ഞങ്ങളെ വീട്ടിന്റെ അടുത്ത് നിന്ന് കുറച്ചുള്ളൂ ഗൈസ് തിക്കോടി ബീച്ചിലേക്ക്. അപ്പോൾ പെട്ടെന്ന് ബൈക്ക് എടുത്ത് വന്നതാണ് ഇങ്ങോട്ട്. അങ്ങനെ വന്നപ്പോഴാണ് ഞങ്ങൾക്ക് എല്ലാ വട്ടവും ഞങ്ങൾ വരുമ്പോൾ ഞങ്ങളുടെ തിക്കോടി ബീച്ചിൽ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സംഭവമാണ് ഐസ്ക്രീം. അപ്പോൾ ഐസ്ക്രീമൊക്കെ ഇവിടെ കിട്ടും. അപ്പോൾ ഞങ്ങൾ ഈ വട്ടം വാങ്ങിച്ചു, എല്ലാ വട്ടവും വാങ്ങുന്നത് ഇവിടെ നിന്ന് തന്നെയാണ്. ആ അച്ഛന്റെ ഫ്രണ്ടായ അട്ടബായിന്റെ, അച്ഛൻ അങ്ങനെയാണ് വിളിക്കുക, അട്ടബായിനെ കാണിച്ചതോ.
സുജാ പാർവതി സൂപ്പർ. ഒരു ഏറെ സെറ്റി കൊടുക്കണേ എന്റെ
ഒരു പാട്ട് പാടിയാ.
ഈ മനോഹര ഭൂമിയിൽ ഇനിയൊരു ജന്മമില്ലല്ലോ സുഹൃത്തെ, ആശ്വസിക്കുക നാം. ഈ വിശാല ലോല ഭൂമിയിൽ ആരു ബന്ധുക്കൾ സുഹൃത്തെ, ചുറ്റും ശത്രുക്കൾ. സർവം മറക്കുവാൻ അല്പം മദ്യം നുകർന്നു നാം. മദ്യം നുകരുമ്പോൾ അരുതേ ചതഞ്ഞ വേദാന്തം. ഓരോ നിലവിലും ഓരോ കണ്ണിൽ. Thank you.
അടിപൊളി പാട്ടല്ലേ ഗൈസ്? കമന്റ് ചെയ്യണേ.
റിപ്പോർട്ടർ പഠിപ്പിച്ചോട്ടോ. സുജാ പാർവതി അതേ ആക്ഷൻ. സുജാ പാർവതി ശബരിമല പോയി, അതാ ഓർമ്മ പോയി. ഏത്?